കേരള കോൺഗ്രസ് പാർട്ടികളുടെ ലയനം നിലവിൽ അജണ്ടയിലില്ലെന്ന് കേരള കോൺഗ്രസ് executive chairman Mons Joseph M L A. ലയന സാഹചര്യമില്ലെന്ന് മാണി വിഭാഗം തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ മുന്നണി വിപുലീകരണം ലക്ഷ്യമുണ്ട്. ആർക്കെങ്കിലും വരണമെങ്കിൽ അവരാണ് ചർച്ച നടത്തേണ്ടതെന്ന് മോൻസ് ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
അല്ല, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് party chairman P Joseph sir അദ്ദേഹത്തിന്റെ ശതാഭിഷേകവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ ചോദ്യം ചോദ്യം ചോദിച്ചപ്പം പാർട്ടിയുടെ ആ, നിലപാട് സാറ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസുകളുടെ വളർച്ച എപ്പോഴും പി ജോസഫ് സാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിനൊന്നും സാധ്യതയില്ല എന്ന് മറുഭാഗം പറയുന്നു. അവരങ്ങനെ പറയുന്ന ഒരു സ്ഥിതിയിൽ പിന്നെ ഇതേക്കുറിച്ച് ഞങ്ങളൊക്കെ അഭിപ്രായം പറയുന്നതിന് ഒരു പ്രസക്തിയില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, കേരള കോൺഗ്രസിന്റെ ഏതെങ്കിലുമൊക്കെ തലത്തിലുള്ള പിന്നെ ഏഹ്, മുന്നണി പ്രവേ യു ഡി എഫിലേക്ക് ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവരൊക്കെയാണ് വെളിപ്പെടുത്തേണ്ടത്. ഇപ്പോൾ അതിനൊന്നും സാധ്യതയില്ലെന്ന് അവർ തന്നെ പറയുന്ന സാഹചര്യത്തിൽ പിന്നെ ഏഹ്, ഞങ്ങളായിട്ട് അതേക്കുറിച്ച് ഒരു പ്രത്യേക പ്രതികരണത്തിനോ അഭിപ്രായത്തിനോ യാതൊരു പ്രസക്തിയും കാണുന്നില്ല.
നിങ്ങളുടെ പൊതുവിലെ നിലപാട് എങ്ങനെയാണ്? വാ- ചർച്ചയ്ക്കുള്ള വാതിലുകൾ തുറന്നിട്ട് തന്നെയാണോ?
ഞങ്ങൾക്ക് എന്താ ഇപ്പം നിലയ്ക്ക് യു ഡി എഫിനെ ശക്തിപ്പെടുത്തുക എന്നതിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതിന് യു ഡി എഫ് നല്ല ആ, ടീം വർക്കോടുകൂടി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ പോലെ ഒരു ആ, ടീം ലീഡർഷിപ്പ് യു ഡി എഫിന്റെ തലത്തിൽ പ്രവർത്തനം നടത്തുന്നു. ഇപ്പൊ അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നിലമ്പൂർ ഇലക്ഷൻ. തിളക്കമാർന്ന വിജയം ഉണ്ടായിരിക്കുകയാണ്. ആത്മവിശ്വാസത്തോടെ കേരളത്തിൽ ഇന്ന് യു ഡി എഫ് നൂറ് സീറ്റിലധികം നേടിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയത്തോടെ കേരളത്തിന്റെ ഭരണത്തിലേക്ക് വരുമെന്നുള്ളത് ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിലെ കക്ഷികളെ ശക്തിപ്പെടുത്തുക, യു ഡി എഫിന്റെ തലത്തിൽ ജനകീയ അടിത്തറ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.